ഒ അബ്ദുള്ള അദ്ദേഹം കൊടുത്ത സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കണ്ടോ? മമ്മൂട്ടിയാണ് മോഹൻലാലിനെ കൊണ്ട് ഇങ്ങനൊരു സംഭവം പറയിപ്പിച്ച് വഴിപാട് നടത്തിയതെങ്കിൽ മമ്മൂട്ടി ക്ഷമ ചോദിക്കണം, തൗബ ചൊല്ലണം. അത് ഇസ്ലാമിക രീതിയല്ല. ഇത് തന്നെയല്ലേ ഞാൻ പറയുന്നത്, ഇവർ മറ്റുള്ളവരെ കാഫിറായിട്ടാ കരുതുന്നേ. ഇത് കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇവിടെ അതിനെപ്പറ്റി ചിന്തിക്കുന്ന, അതായത് ഇൻഡിപെൻഡന്റ്ലി ചിന്തിക്കുന്ന മുസ്ലിം കമ്മും ബ്രദേഴ്സ് മനസ്സിലാക്കുക എന്താണ് ഇവർ പറയുന്നത്. ഇതിനെ പരോക്ഷമായും പ്രത്യക്ഷമായും പിന്തുണയ്ക്കുകയാണ് കേരളത്തിലെ റൈറ്റ് വിങ് പൊളിറ്റിക്സ്, അതായത് കോൺഗ്രസ് പാർട്ടി അവരുടെ കൂടെയുള്ളവരും ഇപ്പുറത്തെ ഇടതുപക്ഷവും. അതിനെപ്പറ്റി പറയുമ്പോൾ എന്നെ നിങ്ങൾ ക്രിസംഗി എന്ന് വിളിക്കരുത്. ഞാൻ എന്താ പറഞ്ഞ റിയാലിറ്റി അല്ലേ പറയുന്നത് ഓരോന്നും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലയോ ഈ പ്രായമായ മനുഷ്യന് ഈ ഒ അബ്ദുള്ള എന്ന് പറയുന്നയാൾ പറയുകയാണ്. ഒന്നാമത് സിനിമ എന്ന് പറയുന്നത് പോലെ ഇസ്ലാമിക ലോകത്ത് അവർക്ക് വെറുക്കപ്പെട്ട സാധനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇമാരെ ഞാൻ മത തീവ്രവാദികളെന്ന് പറയുന്നത്. ഹമാസിന്റെ സപ്പോർട്ടറാണ്, ഭീകരവാദ പ്രവർത്തനം ചെയ്യുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്.